പഞ്ചാബിലെ അമൃത്സറിൽ സ്ഥിതി ചെയ്യുന്ന സുവർണക്ഷേത്രത്തിന്റെ കാഴ്ചകളിലേക്കാണ് പലനാടിന്റെ ഇന്നത്തെ യാത്ര. സുവർണക്ഷേത്രവും പരിസരവും രാത്രിയിലാണ് കൂടുതൽ കാണാൻ ഭംഗിയുണ്ടാവുക. അതുകൊണ്ട് തന്നെ പകൽ മറ്റ് കാഴ്ചകളൊക്കെ കണ്ട ശേഷം രാത്രി എട്ട് മുപ്പതോടു കൂടിയാണ് goldentemple കാണാൻ പോകുന്നത്. ക്ഷേത്ര പരിസരത്ത് ധാരാളം കച്ചവട സ്ഥാപനങ്ങളൊക്കെയുണ്ട്. നല്ല വൃത്തിയിലാണ് പരിസരം കാത്തു സൂക്ഷിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ കയറണമെങ്കിൽ ശിരോവസ്ത്രം നിർബന്ധമാണ്. അതിവിടുത്തെ ഒരു ആചാരമാണ്. ക്ഷേത്രത്തിനടുത്ത് കണ്ട കടയിൽ നിന്നും മഞ്ഞ തുണികളൊക്കെ വാങ്ങി. കച്ചവടക്കാരൻ തന്നെ അവ ഭംഗിയായി ഞങ്ങൾക്ക് കെട്ടിത്തന്നു. സുവർണക്ഷേത്രം അഥവാ ശ്രീ ഹർമന്ദിർ സാഹിബ് എന്ന പേരിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. സിഖ് മതത്തിലെ ഏറ്റവും വിശുദ്ധമായ ആരാധനാലയമാണ് ഈ സുവർണക്ഷേത്രം. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊന്നിൽ നാലാമത്തെ സിഖ് ഗുരുവായ ഗുരു രാംദാസ് ആണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ആയിരത്തി അറുന്നൂറ്റി നാല് കാലഘട്ടത്തിൽ ഗുരു അർജൻ ദേവ് പൂർത്തിയാക്കി ഈ ക്ഷേത്രം. സമത്വം, ആത്മീയത, വിനയം എന്നിവയുടെ സിഖ് ആശയങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ ക്ഷേത്രം. ഗുരു രാംദാസിൻ്റെ ഭാര്യ മാതാഭാനിക്ക് അക്ബർ ചക്രവർത്തിയാണ് ഈ ഭൂമി സമ്മാനിച്ചത്. ക്ഷേത്രത്തിന് മുൻവശത്താണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. വിശാലമായി പണിതിട്ടിരിക്കുന്ന ക്ഷേത്രമുറ്റമാണിത്. മുഴുവനും മാർബിൾ വിരിച്ച് വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന് മുൻവശത്തായി തന്നെ ധാരാളം ഇരിപ്പിടങ്ങളും പണിതു വച്ചിട്ടുണ്ട്. ഇവിടെ എത്തുന്ന ഭക്തർക്ക് ബുദ്ധിമുട്ടുകൾ കൂടാതെ ക്ഷേത്രം ദർശിക്കുന്നതിനും ക്ഷേത്ര പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്നതിനും ധാരാളം സിഖ് വോളണ്ടിയർമാരെയും നമുക്കിവിടെ കാണാൻ കഴിയും. കൈയും കാലും കഴുകി ശിരോവസ്ത്രം ധരിച്ചാൽ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. പ്രവേശന കവാടത്തിന് മുകളിലായി തന്നെ താഴികക്കുടവും വലിയ ക്ലോക്കുമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. സമയം രാത്രി ഒൻപത് മണിയോടടുക്കുകയാണ്. ഈ സമയത്തും ധാരാളം ഭക്തർ ഇവിടേക്ക് ഒഴുകി വരുന്നുണ്ട്. മെയിൻ ഗേറ്റിലൂടെ കടന്ന് പടവുകൾ ഇറങ്ങി താഴേക്കെത്തിയാൽ നമ്മളെത്തുന്നത് ഒരു അത്ഭുത ലോകത്താണ്. സ്വർണ്ണവർണ്ണത്തിൽ തിളങ്ങി നിൽക്കുന്ന സുവർണക്ഷേത്രമാണ് ഈ കാണുന്നത്. അതിൽ നിന്നും കണ്ണെടുക്കുവാനേ നമുക്ക് കഴിയുകയില്ല. അത്രയ്ക്ക് മനോഹരമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മനോഹര പ്രതിബിംബം വിശുദ്ധ കുളമായ അമർ സരോവരത്തിലും കാണാൻ കഴിയും. ഇൻഡോ ഇസ്ലാമിക് സിഖ് വാസ്തുവിദ്യാ ശൈലികളുടെ ഒരു മിശ്രിതമായാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. സ്വർണം പൂശിയ താഴികക്കുടങ്ങളും ക്ഷേത്രവും വൈദ്യുതാലങ്കാരത്തിൻ്റെ ഭംഗിയിൽ ജ്വലിച്ചു നിൽക്കുന്ന മനോഹര കാഴ്ച പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടതാണ്. വിശുദ്ധ കുളമായ അമൃത് സരോവരത്തിൻ്റെ മധ്യഭാഗത്തായാണ് ഈ ക്ഷേത്ര ശ്രീകോവിൽ നിലനിൽക്കുന്നത്. ക്ഷേത്രകോവിലിലേക്ക് പോകുന്നതിന് പ്രത്യേകം നടപ്പാതകൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
അവിടെ നമുക്ക് നീണ്ട ക്യൂ തന്നെ കാണാൻ കഴിയും. ഈ ക്യൂ മിക്കവാറും എല്ലാ ദിവസവും ഉണ്ടാകാറുണ്ട്. മിനിമം രണ്ട് മണിക്കൂറെങ്കിലും ഈ ക്യൂവിൽ നിന്നാൽ മാത്രമേ നമുക്ക് ക്ഷേത്ര ശ്രീകോവിലിനുള്ളിൽ കയറി കാഴ്ചകൾ കാണാനും പ്രാർത്ഥിക്കുവാനും കഴിയുകയുള്ളൂ. ശ്രീകോവിലിനുള്ളിൽ ഫോട്ടോഗ്രാഫി അനുവദിക്കുകയില്ല. വിശുദ്ധകുളമായ അമൃത് സരോവരത്തിൽ കുളിച്ച് പ്രാർത്ഥിക്കുക എന്നത് ഏതൊരു സിഖ് മതസ്ഥരുടെയും വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അമൃത് സരോവരത്തിന് രോഗശാന്തി ഗുണങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ യാത്രയിൽ ധാരാളം സിഖ് മതസ്ഥർ ഇവിടെ വന്ന് സ്നാനം ചെയ്യുന്നതും കാണാൻ കഴിഞ്ഞു. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഭക്തരാണ് എല്ലാ വർഷവും ഇവിടേക്കെത്തുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാലിൽ ഗുരു അർജൻ ദേവ് സിഖ് മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥമായ ആദിഗ്രന്ഥ സാഹിബ് ഈ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചു. പിന്നെ ഇത് സിഖ് സമൂഹത്തിന്റെ ആത്മീയ കേന്ദ്രമാക്കി മാറ്റി. സുവർണ താഴികക്കുടം എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗം എഴുന്നൂറ്റി അൻപത് കിലോഗ്രാമിലധികം ശുദ്ധമായ സ്വർണത്തിൽ പൊതിഞ്ഞതാണ്. നാല് പ്രവേശന കവാടങ്ങളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. സർവ്വമതസ്ഥരോടുമുള്ള സിഖ് മതത്തിന്റെ തുറന്ന മനസ്സിനെ ഇത് പ്രതിനിധീകരിക്കുന്നു. സുവർണക്ഷേത്രത്തിലെ ലങ്കർ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൗജന്യ അടുക്കളയാണ്. പ്രതിദിനം അൻപതിനായിരത്തിലധികം പേർക്കാണ് ഭക്ഷണം ഇവിടെ നിന്നും വിളമ്പുന്നത്. അമൃത് സരോവരത്തിന്റെ നാലുപാടും ഒരുക്കിയിട്ടുള്ള മനോഹരമായ വീഥിയിലൂടെ നടന്ന് നമുക്ക് ഈ ക്ഷേത്ര കാഴ്ചകളൊക്കെ കാണാൻ കഴിയും. പ്രധാനമായും ഈ ക്ഷേത്രം കാണാൻ പറ്റിയ സമയം രാത്രിയോ വെളുപ്പാങ്കാലത്തോ ആണ്. അതിൻ്റെ യഥാർത്ഥ സൗന്ദര്യം ആസ്വദിക്കുവാൻ കഴിയുന്നതും അപ്പോഴാണ്. മുഗൾ ഭരണ കാലഘട്ടത്തിൽ ക്ഷേത്രത്തിന് ആക്രമണങ്ങളുണ്ടായെങ്കിലും സിഖ് സമൂഹം അതിനെ പരിപാലിച്ച് സംരക്ഷിച്ചു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ മഹാരാജ രഞ്ജിത് സിംഗ് ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വിലമതിക്കാനാകാത്ത സംഭാവനകളാണ് നൽകിയത്. ഗുർബാനി ഗുരുഗ്രന്ഥ സാഹിബ് ഇവിടെ തുടർച്ചയായി പാരായണം ചെയ്യപ്പെടുന്നു. നാനാജാതി മതസ്ഥരെയും ആകർഷിക്കുന്ന ഈ ക്ഷേത്രം സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും പ്രതീകമാണ്. സിഖ് ജനതയുടെ പ്രധാന ഉത്സവമായ ബൈശാഖി ദിനം ഇവിടുത്തെ പ്രധാന ആഘോഷമാണ്. എപ്പോഴെങ്കിലും പഞ്ചാബിലെ അമൃത്സറിലെത്തിയാൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ് ഈ സുവർണ ക്ഷേത്രം. നഗരമധ്യത്തിൽ നിന്നും ഏതാനും കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ളത്. റോഡ്, റെയിൽ, വിമാനമാർഗം എന്നിവയൊക്കെ അമൃത്സറുമായി കണക്ട് ചെയ്ത് കിടക്കുന്നത് കൊണ്ട് ഇവിടെ എത്തുവാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. സുവർണക്ഷേത്രം ഒരു ആരാധനാലയം മാത്രമല്ല, വിനയം, ഐക്യം, ഭക്തി എന്നിവയുടെ സിഖ് മൂല്യങ്ങളുടെ ജീവിക്കുന്ന സാക്ഷ്യപത്രമാണ്. ഇത് ആത്മീയതയുടെയും സമാധാനത്തിൻ്റെയും സാർവത്രിക പ്രതീകമായി തലയുയർത്തി നിൽക്കുന്നു. ക്ഷേത്ര കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങിയ ഞങ്ങൾ ഏകദേശം അരമണിക്കൂറോളം പുറത്തെ കാഴ്ചകൾ കണ്ടിരുന്നു. ക്ഷേത്രത്തിന് വളരെ അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ റൂമും ബുക്ക് ചെയ്തിട്ടുള്ളത്. ഈ അത്ഭുത കാഴ്ചകൾ കണ്ടിരുന്നാൽ സമയം പോകുന്നതേ അറിയില്ല.
സുവർണക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾക്ക് ശേഷം പിന്നെ ഞാൻ പോയത് പഞ്ചാബ് സ്റ്റേറ്റ് വാർ ഹീറോസ് മെമ്മോറിയലും മ്യൂസിയവും കാണാനായിരുന്നു. പഞ്ചാബിലെ അമൃത്സറിൽ സ്ഥിതി ചെയ്യുന്ന ഈ മ്യൂസിയം രാജ്യസേവനത്തിനായി ജീവൻ ബലിയർപ്പിച്ചവരുടെ വീര്യം, ത്യാഗം, പ്രതിരോധം എന്നിവയ്ക്കുള്ള ആദരാഞ്ജലിയായി നിലകൊള്ളുന്നു. ഗുരു ഹർഗോവിന്ദ് സിംഗ് ജിയുടെ കാലഘട്ടം മുതൽ മഹാരാജ രഞ്ജിത് സിംഗിൻ്റെ കാലഘട്ടം വരെയും കാർഗിൽ പ്രവർത്തനങ്ങൾ വരെയുള്ള വീരകൃത്യങ്ങളും ത്യാഗങ്ങളും അടങ്ങിയ എട്ട് ഗ്യാലറികൾ ഉള്ള മ്യൂസിയമാണിത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത മ്യൂസിയത്തിൻ്റെ സെൻട്രൽ വിസ്റ്റയിൽ സ്ഥാപിച്ചിട്ടുള്ള നാൽപ്പത്തിയഞ്ച് മീറ്റർ ഉയരത്തിലുള്ള പടുകൂറ്റൻ വാളാണ്. ഇന്ത്യ ചൈന യുദ്ധം, ഇന്ത്യ പാക് യുദ്ധം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധം, സിഖ് സാമ്രാജ്യത്തിൻ്റെ ഉദയം, സിഖ് സാമ്രാജ്യവും ആംഗ്ലോ സിഖ് യുദ്ധങ്ങളും തുടങ്ങി ഇന്ത്യ വിഭജനം വരെയുള്ള ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ക്രൂരതകൾ വിശദീകരിക്കുന്ന ഒരു ഗംഭീര മ്യൂസിയമാണിത്. amritsar അട്ടാരി റോഡിൽ വാഗ ബോർഡറിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ ദൂരത്തായാണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഉച്ചസൂര്യൻ്റെ കഠിനമായ ചൂട് പുറം കാഴ്ചകൾക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. കണ്ണു തുറന്ന് പുറം കാഴ്ചകൾ കാണുവാനോ ഷൂട്ട് ചെയ്യുവാനോ കഴിയാത്ത രീതിയിലുള്ള വെയിലാണ്. മറ്റ് പുറം കാഴ്ചകൾ മ്യൂസിയം കണ്ട ശേഷം കാണാൻ തീരുമാനിച്ചു. വാർ മ്യൂസിയത്തിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഏറെ കൗതുകം തോന്നുന്ന കാഴ്ചകളാണ് ഇതിനകത്ത് കാണാൻ കഴിയുക. യുദ്ധമുഖത്ത് ഉപയോഗിച്ചിരുന്ന പഴയതും ഡീകമ്മീഷൻ ചെയ്തതുമായ ഉപകരണങ്ങൾ മുതൽ കര, നാവിക, വ്യോമസേനകളുടെ ചരിത്രം വിളിച്ചു പറയുന്ന ഒരു വലിയ യുദ്ധ മ്യൂസിയമാണിത്. പഴയകാലത്ത് യുദ്ധമുഖങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വാളുകൾ, തോക്കുകൾ, പരിച തുടങ്ങി നിരവധി ഉപകരണങ്ങൾ നമുക്കിവിടെ നിന്നും കണ്ടു മനസ്സിലാക്കാൻ കഴിയും. യുദ്ധമുഖത്തെ പോരാളികൾക്ക് ശത്രുക്കളിൽ നിന്നും സ്വയം രക്ഷ നേടാൻ പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളാണ് ഈ കാണുന്നത്. ഇത് പൂർണ്ണമായും ചെറിയ മെറ്റൽ റിങ്ങുകൾ കോർത്ത് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. വാളിൽ നിന്നും കുന്തമുനകളിൽ നിന്നും സംരക്ഷണത്തിനായാണ് ഇത്തരം പടച്ചട്ടകൾ ഉപയോഗിച്ചിരുന്നത്. പഞ്ചാബിയിൽ ഇതിനെ സാൻജോഗ് എന്നാണ് അറിയപ്പെടുന്നത്. പണ്ടുകാലത്തെ യുദ്ധമുഖത്തെ താരങ്ങളാണ് ഈ ഇരിക്കുന്നത്. വിവിധതരം വലുതും ചെറുതുമായ തോക്കുകൾ, ഹെൽമറ്റുകൾ, വെറൈറ്റി പിസ്റ്റളുകൾ, യുദ്ധമുഖത്തെ ബങ്കറുകളെല്ലാം നമുക്കിവിടെ നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാൻ കഴിയും. റോക്കറ്റ് ലോഞ്ചറുകളുടെ ഒരു നീണ്ട നിര തന്നെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോന്നിനെയും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളാക്കി തരംതിരിച്ച് സൂക്ഷിച്ചിട്ടുണ്ട്.
പഞ്ചാബിലെ യോദ്ധാക്കൾ ഉപയോഗിച്ച ആയുധങ്ങളുടെ പേര് വിവരങ്ങളാണ് ഈ പട്ടികയിൽ ചേർത്തിരിക്കുന്നത്. ഗുരു ഗോവിന്ദ് സിംഗ് ജി ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളുടെ മിനിയേച്ചറാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. വിവിധ തരത്തിലുള്ള മെഡലുകൾ, കത്തി, മഴു, ചെറിയ കുന്തങ്ങൾ, കഠാരകൾ തുടങ്ങി പല വിധത്തിലുള്ള പഞ്ചാബിലെ പോരാളികൾ ഉപയോഗിച്ച ആയുധങ്ങൾ ഈ ചില്ലുകൂട്ടിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. മ്യൂസിയത്തിലെ ഗ്യാലറികളിലേക്കാണ് അടുത്ത് നമ്മൾ പോകുന്നത്. സൈനിക പാരമ്പര്യങ്ങൾ പഞ്ചാബിൻ്റെ സംസ്കാരത്തിൽ ആഴത്തിൽ വേരൂന്നിയതെങ്ങനെയെന്ന് ഇവിടെ നിന്നും കണ്ടു മനസ്സിലാക്കുവാൻ കഴിയും. ആധുനിക യുദ്ധങ്ങൾക്ക് മുൻപ് പഞ്ചാബിൻ്റെ സ്വത്വം നിർവഹിച്ച ആയോധന രീതികൾ, പുരാതന യുദ്ധങ്ങളുടെ ചിത്രീകരണങ്ങൾ എന്നിവ ഈ ഏരിയയിൽ കാണാൻ കഴിയുന്നുണ്ട്. ഓഡിയോ വിഷ്വൽ അവതരണങ്ങളും ഇൻഫോഗ്രാഫിക്സും പഞ്ചാബിൻ്റെ സൈനിക പാരമ്പര്യത്തെ രൂപപ്പെടുത്തിയ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് കൂടുതൽ അറിവ് നൽകുന്നു. രണ്ടാമത്തെ ഗ്യാലറിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഗുരു ഹർഗോവിന്ദ്ജിയുടെ കാലത്തെ പ്രധാന യുദ്ധങ്ങൾ, മുഗൾ സേനയ്ക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിരോധമൊക്കെ പലതരത്തിലുള്ള ആർട്ടുകളിലൂടെ കണ്ടു മനസ്സിലാക്കുവാൻ കഴിയും. സിഖ് കാലഘട്ടത്തിൻ്റെ ഉദയം വരെയുള്ള ചരിത്ര കാലഘട്ടത്തെ പ്രമേയമാക്കി വിശദമായ ടൈം ലൈനുകൾ, സംവേദനാത്മക കിയോസ്കുകൾ, മൾട്ടിമീഡിയ അവതരണങ്ങൾ ഒക്കെ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഗ്യാലറി മൂന്നിലൂടെ കടന്നു പോകുമ്പോൾ സിഖ് സാമ്രാജ്യത്തിൻ്റെയും ആംഗ്ലോ സിഖ് യുദ്ധകാലഘട്ടത്തിലെ കാഴ്ചകളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഒന്നും രണ്ടും ആംഗ്ലോ സിഖ് യുദ്ധങ്ങൾ, യുദ്ധഭൂപടങ്ങൾ, ആയുധങ്ങൾ, പ്രധാനപ്പെട്ട യുദ്ധ പെയിന്റിങ്ങുകളൊക്കെ പ്രദർശിപ്പിക്കുന്നുണ്ട്. മഹാരാജ രഞ്ജിത് സിംഗിന്റെ ഭരണവുമായി ബന്ധപ്പെട്ട പുരാവസ്തുക്കളും അദ്ദേഹത്തിന്റെ സിംഹാസനവും സദസ്സുകളുമൊക്കെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഗ്യാലറി സിഖ് സാമ്രാജ്യത്തിന്റെ മഹത്വം, പൈതൃക സംഭാവനകൾ, അതിൻ്റെ പതനകാലത്തെ ധീരമായ പ്രതിരോധം എന്നിവയെല്ലാം മൾട്ടിമീഡിയ അവതരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഗാലറി നാലിൽ ഇന്ത്യ വിഭജനം വരെയുള്ള ബ്രിട്ടീഷ് ഭരണവുമായി ബന്ധപ്പെട്ട തീമുകളാണ് പ്രദർശിപ്പിക്കുന്നത്. ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കൊലയും ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പഞ്ചാബിൻ്റെ ചെറുത്തുനിൽപ്പുമൊക്കെ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഗാലറി അഞ്ചിൽ ഇന്ത്യ വിഭജനത്തിന് ശേഷമുള്ള ആദ്യത്തെ പ്രധാന സൈനിക സംഘർഷം ജമ്മു കാശ്മീർ ഓപ്പറേഷനൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യ പാക് സംഘർഷത്തിൻ്റെ വിശദമായ വിവരങ്ങൾ, ഭൂപടങ്ങൾ, ആയുധങ്ങൾ എന്നിവയൊക്കെ കണ്ടു മനസ്സിലാക്കാൻ കഴിയും ഈ ഏരിയയിലൂടെ. ഗാലറി സിക്സിൽ ഇന്ത്യ ചൈന യുദ്ധത്തിൻ്റെ നാളുകളെക്കുറിച്ചും അതിൽ പഞ്ചാബിൻ്റെ പങ്കാളിത്തവും പ്രമേയമാക്കിയിരിക്കുന്നു. ഹിമാലയത്തിലെ കഠിന പ്രദേശങ്ങളിലെ യുദ്ധ വെല്ലുവിളികൾ, ഡയറി കുറിപ്പുകൾ, സൈനിക ഉപകരണങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നു. ഗാലറി ഏഴിൽ ഇന്ത്യ പാക് യുദ്ധങ്ങളെക്കുറിച്ചും മറ്റ് സൈനിക നടപടികളുമാണ് പ്രതിപാദിക്കുന്നത്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് എഴുപത്തി ഒന്ന് കാലഘട്ടത്തിലെ വാഗ അതിർത്തിക്ക് അടുത്തുള്ള യുദ്ധങ്ങളിൽ പഞ്ചാബിൻ്റെ പങ്കിനെക്കുറിച്ചുള്ള വിശദമായ കാഴ്ചകൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഗാലറി എട്ടിൽ കാർഗിൽ യുദ്ധവും അതുമായി ബന്ധപ്പെട്ട തീമുകളുമാണ് പ്രദർശിപ്പിക്കുന്നത്. യുദ്ധത്തിൽ നിന്ന് കണ്ടെടുത്ത ആയുധങ്ങൾ, വ്യക്തിഗത വസ്തുക്കൾ എന്നിവ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച പട്ടാളക്കാരുടെ ചിത്രങ്ങളിൽ എൻ്റെ നാട്ടുകാരനായ captain Jerry Premraj V R സിയുടെ ചിത്രവും എനിക്ക് കാണാൻ കഴിഞ്ഞു. ഈ ചരിത്ര മ്യൂസിയവും ഗാലറിയും നമ്മുടെ സമൂഹത്തിനും വിദ്യാർത്ഥികൾക്കും പകർന്നു നൽകുന്നത് വളരെ വലിയ അറിവും രാഷ്ട്രബോധവുമാണ്. ഒരു മണിക്കൂർ കൊണ്ട് ഈ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങി. അപ്പോഴും സൂര്യൻ കത്തി ജ്വലിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. സന്ദർശകർക്കായി ഡീകമ്മീഷൻ ചെയ്ത ടാങ്കറുകളും മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങളുമൊക്കെ പഞ്ചാബിലെ ഈ മ്യൂസിയത്തിന്റെ പുറത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പഞ്ചാബിലെ വീരന്മാരുടെ പൈതൃകത്തെ ആദരിക്കുകയും അവരുടെ ത്യാഗത്തെക്കുറിച്ച് ഭാവി തലമുറയെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്ന ഈ മ്യൂസിയം ഒരു ചരിത്ര ശേഖരത്തിനപ്പുറം പൊതുസമൂഹത്തിന് പ്രചോദനത്തിന്റെ ഉറവിടം കൂടിയാണ്. മ്യൂസിയം കാഴ്ചകൾക്ക് ശേഷം പിന്നെ ഞങ്ങൾ പോയത് ഭഗവാൻ വാൽമീകി തീർത്ഥ സ്ഥൽ അഥവാ രാം തിറാത്ത് ടെമ്പിൾ കാണാനായിരുന്നു. രാമായണ ഇതിഹാസത്തിന്റെ രചയിതാവായ മഹർഷി വാൽമീകിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു പുണ്യ തീർത്ഥാടന കേന്ദ്രമാണിത്. വനവാസകാലത്ത് സീതാദേവി തൻ്റെ ഇരട്ടപുത്രന്മാരായ ലവകുശന്മാർക്ക് ജന്മം നൽകിയ ആശ്രമമാണിതെന്ന് വിശ്വസിക്കപ്പെടുന്ന ആത്മീയവും ചരിത്രപരവുമായ പുണ്യഭൂമിയാണിത്. ആദികവി എന്നറിയപ്പെടുന്ന വാൽമീകി ഇവിടെ താമസിച്ചിരുന്നതായും ധ്യാനിച്ചിരുന്നതായും പറയപ്പെടുന്നു. പരമ്പരാഗത ഘടകങ്ങൾ നിലനിർത്തിക്കൊണ്ട് ആധുനിക വാസ്തുവിദ്യ ഡിസൈനുകളോടെയാണ് ഈ ക്ഷേത്രവും പരിസരവും പണികഴിപ്പിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറിയാൽ ഭഗവാൻ വാൽമീകിയുടെ ഒരു വലിയ പ്രതിമയാണ് നമുക്ക് ആദ്യം കാണാൻ കഴിയുന്നത്. എട്ടടി ഉയരവും എണ്ണൂറ് കിലോഗ്രാം സ്വർണം പൂശിയതുമാണ് വാൽമീകി മഹർഷിയുടെ ഈ വിഗ്രഹം. വലിയൊരു സ്മാരക ഹാളിന്റെ ഹൃദയഭാഗത്താണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ഹാളിനകത്ത് കയറിയാൽ വളരെ ശാന്തമായ അന്തരീക്ഷമാണ്.
குருவே சரணம், குருவே சரணம், சரணம் குருவே சரணம். பிரதோஷ சிவநாயன்மா சரணம். குருவே சரணம், குருவே சரணம், சரணம்.
ഭക്തർക്ക് ഹാളിനകത്തിരുന്ന് ശാന്തമായി പ്രാർത്ഥിക്കുവാനുള്ള അവസരവുമുണ്ട്. ക്ഷേത്രത്തിന്റെ മുകൾ വശത്ത് മധ്യഭാഗത്തായി തന്നെ വലിയൊരു ലൈറ്റും സ്ഥാപിച്ചിട്ടുണ്ട്.
ക്ഷേത്രത്തിനുള്ളിലെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങിയാൽ വിശാലമായ ആശ്രമ കാഴ്ചകളിലേക്കാണ് പിന്നെ നമ്മൾ എത്തപ്പെടുന്നത്. നടപ്പാതകൾ മുഴുവൻ കല്ല് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. മനോഹരമായി ലാൻഡ്സ്കേപ്പ് ചെയ്ത പ്രദേശം, ശാന്തമായ കുളം, വിശിഷ്ടമായ കൊത്തുപണികൾ എന്നിവ ഈ ക്ഷേത്രത്തിൻ്റെ സവിശേഷതകളാണ്. ഈ കാണുന്ന സരോവർ എന്നറിയപ്പെടുന്ന വലിയ കുളത്തിന് മധ്യഭാഗത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലേക്ക് വന്നു പോകുവാൻ ഇരുകരകളിൽ നിന്നും വിശാലമായ പാലവും പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഐതിഹ്യമനുസരിച്ച് മഹർഷി വാൽമീകിയുടെ നിർദ്ദേശപ്രകാരം ഭഗവാൻ ഹനുമാൻ കുഴിച്ചതാണ് ഈ പുണ്യകുളമെന്ന് പറയപ്പെടുന്നു. ആശ്രമവാസികൾക്ക് ഒരു ജലസ്രോതസ് ഉണ്ടാക്കാനായിരുന്നു മഹർഷി ആവശ്യപ്പെട്ടത്. ഹനുമാൻ സ്വാമി തൻ്റെ അപാരമായ ശക്തി കൊണ്ട് തൻ്റെ ഗദ ഉപയോഗിച്ച് ഒറ്റ രാത്രി കൊണ്ട് സരോവരം കുഴിച്ചുവെന്ന് ഐതിഹ്യം പറയുന്നു. അതുകൊണ്ട് തന്നെ സരോവരത്തിൻ്റെ ഇരു കരകളിലും ഹനുമാൻ സ്വാമിയുടെ വലിയ രണ്ട് സ്റ്റാച്യുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇന്ന് സരോവറിനെ ഒരു വലിയ ജലാശയമായി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. സരോവരത്തിന് കുറുകെ പണിതിരിക്കുന്ന പാലത്തിലൂടെ നടന്ന് മറുവശത്തെത്തിയാൽ നമ്മൾ കാണുന്നത് ശ്രീരാമന്റെ ഇരട്ട മക്കളായ ലവന്റെയും കുശന്റെയും ജന്മസ്ഥലമാണ്. ശ്രീരാമൻ നാടുകടത്തപ്പെട്ട ശേഷം സീത അഭയം പ്രാപിച്ച സ്ഥലമാണിവിടം. അവരെ വാൽമീകി മുനി വളർത്തിയെടുക്കുകയും ശ്രദ്ധയോടെ നയിക്കുകയും ചെയ്തു. ആയുധവിദ്യയിലും വേദജ്ഞാനത്തിലും പരിശീലനം നേടിയതും ഐതിഹ്യമനുസരിച്ച് ലവനും കുശനും ശ്രീരാമന്റെ അശ്വമേധ കുതിരയെ തളയ്ക്കുന്നതും ഇവിടെ വച്ചാണെന്ന് പറയുന്നു. ലവന്റെയും കുശന്റെയും ജന്മസ്ഥലവും പാഠശാലയുമൊക്കെയാണ് ഈ കാണുന്ന ഇടങ്ങൾ. പാഠശാലയ്ക്കുള്ളിലും വാൽമീകി മഹർഷിയുടെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്ത് ധാരാളം ചെറു ക്ഷേത്രങ്ങളും ആരാധനാമൂർത്തികളെയുമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. തൊട്ടടുത്ത് തന്നെ ശിവക്ഷേത്രവും മറ്റു ദൈവങ്ങളും ഉപദേവതകളുടെ ഒക്കെ പ്രതിഷ്ഠയും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
ഈ വഴികളിലൂടെ നടക്കുമ്പോൾ തൊട്ടടുത്തായി തന്നെ ഒരു ഗോശാലയും നമുക്ക് കാണാൻ കഴിയും. ക്ഷേത്ര ചടങ്ങുകൾക്കായി ആവശ്യമായ പാൽ, നെയ്യ് ഇവയൊക്കെ ഇവിടെ നിന്ന് തന്നെയാകും കണ്ടെത്തുന്നതും. മതിൽക്കെട്ടിനപ്പുറത്തും ഗോശാലകൾ തന്നെയാണ്. ക്ഷേത്ര പരിസരത്ത് നിൽക്കുന്ന ആൽമരത്തിനടിയിലൂടെ സരോവർ കുളവും ക്ഷേത്രപ്രദേശങ്ങളും കാണാൻ നല്ല ഭംഗിയാണ്. ഒപ്പം നല്ല തണലും സുഖമുള്ള കാറ്റും. രാധയുടെയും കൃഷ്ണന്റെയും ഒരു പ്രാചീന മന്ദിരവും ഈ യാത്രയിൽ സരോവർ തീരത്ത് ദർശിക്കുവാൻ കഴിയും. എവിടെ നിന്ന് നോക്കിയാലും കാഴ്ചയിൽ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു പനോരമിക് വീക്ഷണം ക്ഷേത്രം നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. പല തട്ടുതട്ടുകളായി തിരിച്ചാണ് ക്ഷേത്രഗോപുരങ്ങൾ പണിതിരിക്കുന്നത്. ഒപ്പം മറ്റു ചിലയിടങ്ങളിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പാതയിലൂടെ നടന്നു നീങ്ങുന്നതിനിടയിൽ ഹനുമാൻ സ്വാമിയുടെ ഒരു ഭീമാകാരൻ പ്രതിമ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് കാണാനിടയായി. ഭക്തർക്ക് ഈ ക്ഷേത്ര പരിസരത്ത് ഇരുന്ന് വിശ്രമിക്കാനുള്ള പ്രത്യേക ഇടങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് തൊട്ടടുത്തായി തന്നെയാണ് ഹനുമാൻ സ്വാമിയുടെ വലിയ പ്രതിമയും സ്ഥാപിച്ചിട്ടുള്ളത്. ഓഡിറ്റോറിയങ്ങളും ധ്യാനശാലകളും ഉൾപ്പെടെ ക്ഷേത്ര സമുച്ചയത്തിന് ഒരേ സമയം പതിനായിരക്കണക്കിന് ഭക്തരെ ഉൾക്കൊള്ളുവാൻ കഴിയും. ഭഗവാൻ വാൽമീകി തീർത്ഥ് ആശ്രമം നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും വാൽമീകി തീർത്ഥ് വികസന ബോർഡാണ്. അമൃത്സറിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ പടിഞ്ഞാറ് മാറി amritsar ലോപ്പോക്ക് റോഡിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വർഷം മുഴുവനും ഭക്തർക്ക് ഈ ക്ഷേത്രം സന്ദർശിക്കുവാൻ അവസരമുണ്ട്. വാൽമീകി ജയന്തിയിലോ ശൈത്യകാല മാസങ്ങളിലോ ആണ് സുഖകരമായ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ സമയം. ഹിന്ദു മാസമായ അശ്വിൻ മാസത്തിലെ പൗർണമിയിലാണ് വാൽമീകി ജയന്തി ആഘോഷിക്കുന്നത്. വാൽമീകിയുടെ ജന്മദിനമായ ആ ദിവസം പ്രത്യേക പരിപാടികൾ, ഘോഷയാത്രകൾ, ഭക്തിഗാനങ്ങൾ, സാംസ്കാരിക പരിപാടികളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. സന്ദർശിക്കുന്ന എല്ലാവർക്കും ആത്മീയ ആശ്വാസവും സാംസ്കാരിക ഉൾക്കാഴ്ചയും പ്രദാനം ചെയ്യുന്ന ഈ ക്ഷേത്രം ഭൂതകാലത്തെ വർത്തമാനകാലവുമായി മനോഹരമായി ബന്ധിപ്പിക്കുന്നു.
ക്ഷേത്ര കാഴ്ചകളൊക്കെ കണ്ടിറങ്ങിയപ്പോൾ സമയം അഞ്ചു മണി കഴിഞ്ഞിരുന്നു. പിന്നെ അമൃത്സറിന്റെ തനത് രുചികൾ ആസ്വദിക്കാനായി ഞങ്ങൾ യാത്ര തിരിച്ചു. ഞങ്ങളുടെ tour guide Avaninder Singh traditional panipuri അഥവാ ഗോൽഗപ്പെ കഴിക്കുവാനുള്ള ഒരു ഷോപ്പിലെത്തിച്ചു. പഞ്ചാബിലെ അമൃത്സറിലെത്തുന്നവർക്ക് തീർച്ചയായും ആശ്രയിക്കാവുന്ന ഒരു നല്ല ടൂർ ഗൈഡാണ് ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
लो जीरा लो, जीरा लो जी।
भैया जी आप भी गाओ।
വിവിധ ഫ്ലേവറിലുള്ള ഗോൽഗപ്പെ ഒരു പ്രത്യേക രുചി വൈവിധ്യം തന്നെയാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചത്.
खाता हूँ तभी तो मेरे को पता है ना कि यहाँ का अच्छा है।
जीरा लो, काली मिर्च, नींबू, लवंग।
മതിയാ? ഏ?
ഗോൽഗപ്പെ കഴിച്ച ശേഷം ചിൽഡ്രൻസ് പ്ലേ ഏരിയയിൽ നിന്നും ചെറിയ വാഹനങ്ങൾ ഓടിച്ചു കളിക്കുന്ന തിരക്കിലാണ് മക്കൾ രണ്ടുപേരും. പഞ്ചാബിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. പലനാടിൻ്റെ പുതിയ കാഴ്ചകളുമായി അടുത്ത വാരം കാണാം. ഒപ്പം വരൂ, ഒത്തിരി കാണാം.